ഒരാള് ഏതെല്ലാം രീതിയിൽ ആക്സിഡന്റ് ആവാം? വാഹന അപകടമാവും. പിന്നെയോ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണിട്ട്, ഏതെങ്കിലും സ്ഥലത്തിന് മുകളിൽ താഴോട്ട് വീണിട്ട് അപകടങ്ങളുണ്ടാവും. അപ്പൊ അയാളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? നമ്മൾ എന്താ ചെയ്യുക? ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യല് സാധാരണ? ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഉടനെ പുറത്തെടുക്കും, ആശുപത്രി കൊണ്ടുപോകും, അല്ലേ? ചിലപ്പോൾ അയാൾക്ക് എന്താ പ്രശ്നം ഉണ്ടാവുള്ളൂ? നടുവിന് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. നടുവിന് മാത്രമേ കേസിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്താ ചെയ്യുക? അയാളെ വലിച്ചെടുക്കും. വലിച്ചെടുക്കുന്ന സമയത്ത് മുറിയുന്നതൊക്കെ മുറിയുകയും ചെയ്യും. പിന്നെന്ത് ചെയ്യും? ഈ നമുക്ക് നമ്മുടെ ശരീരം, നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാരില്ലേ, ഈ തളർന്നു കിടക്കുന്ന ആൾക്കാരില്ലേ? അപകടം നടന്ന് തളർന്നു കിടക്കുന്ന ആൾക്കാരുണ്ടോ? എന്ന് വെച്ചാൽ താഴെ ഭാഗത്തേക്ക് അത് റിപ്ലൈ എന്തുകൊണ്ടാന്ന് കൈയും കാലും അനക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാന്ന്?
സുഷുമ്നക്ക്.
സുഷുമ്ന നാഡിയാണ്. നമ്മളെ തലച്ചോറിന് അകത്ത് കൂടിയിട്ട് പോകുന്ന, നട്ടെല്ലിനകത്ത് കൂടി പോകുന്ന സുഷുമ്ന. നമ്മുടെ ശരീരത്തിൽ ഏത് കാൽ പൊള്ളയാലും തിരിച്ചറിയുന്നത്, മുകളിലേക്ക് അറിയുന്നത് ഇവിടുന്ന് ഇതിനകത്ത് കൂടി പോകുന്ന ചെറിയൊരു നൂല് വഴിയാണ്. സുഷുമ്ന നാഡി, സ്പൈനൽ കോഡ് പറയും. ആ സ്പൈനൽ കോഡ് എന്താവും? ഈ ആക്സിഡന്റ് ആകുന്ന സമയത്ത് എന്താ, പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് യാതൊരു റിപ്ലൈ കിട്ടും. അപ്പോൾ ആക്സിഡന്റ് ആകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കശേരുക്കളൊക്കെ നീങ്ങിയിട്ട് ഇതങ്ങനെ ടെമ്പറായി കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ ആ സാഹചര്യത്തിന് പൊട്ടാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ടെമ്പറായി കിടക്കുന്നുണ്ടാവും, ഇങ്ങനെ ടൈറ്റായി കിടക്കുന്നുണ്ടാവും. നിങ്ങളിത് ആളെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എന്താവും? ഈ സാധനം അങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അയാളെ രക്ഷപ്പെടുത്താൻ പോയ നമ്മൾ അതിനേക്കാളും വലിയ ദുരന്തം അയാൾക്ക് സമ്മാനിക്കും. അപ്പം അത്തരം സാഹചര്യത്തിൽ നടുവിന് പ്രശ്നമുള്ള ഒരാളെ എന്ത് ചെയ്യരുത്? നമ്മൾ എടുത്തിട്ട് മടക്കിയൊന്നും നിങ്ങൾ കൊണ്ടുപോകരുത്. മാക്സിമം നമ്മൾ ആ മെത്തേഡ്സ് കുറച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ മുതൽ ഇവിടം വരെ നമ്മൾ കളിക്കുമ്പോൾ ഇവിടെ മുതൽ ഇവിടം വരെ സ്റ്റെബിലൈസ്, അനക്കം വരാത്ത രീതിയിൽ നമ്മൾ ചെരിച്ച് മെല്ലെ കൈ വെച്ചിട്ട് 3-4 ആൾക്കാർ ഉപയോഗിച്ചിട്ട് സ്ട്രെച്ചറിൽ മാക്സിമം കൊണ്ടുപോകും. നടുവിന് പ്രശ്നമുള്ള ഒരാളെ നമുക്ക് ഉടനെ കാറ് കയറ്റി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ആംബുലൻസ് വിളിച്ച് സ്ട്രെച്ചറിൽ കൊണ്ടുപോയാൽ മതി. മനസ്സിലായോ? നടുവിന് നല്ല പ്രശ്നമുള്ള ഒരാളെ നമ്മൾ കാറ് കയറ്റി മടക്കിയിരുത്തി കൊണ്ടുപോകരുത്. ആംബുലൻസ് വിളിക്കുക, സ്ട്രെച്ചറിൽ കിടത്തുക, കൊണ്ടുപോവുക. ഇവിടെ മാക്സിമം സ്പൈൻ ബോർഡ് സ്ട്രക്ചറൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ ഒരു ഓറഞ്ച് കളർ സ്ട്രക്ചർ ഉണ്ടല്ലേ നിങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ കണ്ടോ, കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നത്? അതെന്തിനാ അറിയാം? അത് കൊണ്ട് ആ സ്ട്രെച്ചറിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാളെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അയാളെ ഒരു സ്ഥലത്തും ഇറക്കേണ്ട ആവശ്യം പോലില്ല. അയാളെ നമ്മൾക്ക് സ്കാനിങ് റൂമിലേക്ക് അതേ സ്ട്രെച്ചറിൽ കൊണ്ടുപോകാം. ആ സ്ട്രെച്ചർ തന്നെ സ്കാനിങ് ചെയ്യുക, ആ സ്ട്രെച്ചർ തന്നെ നമുക്ക് എല്ലായിടത്തും ആ സ്ട്രെച്ചർ തന്നെ കൊണ്ടുപോകാം. അയാളെ വേറെ സ്ഥലത്തേക്ക് കിടത്തേണ്ട ആവശ്യമില്ല. സ്പൈൻ ബോർഡ് സ്ട്രെച്ചർ എന്നാണ് പറയുന്നത് കേട്ടോ. അത്തരം സ്ട്രെച്ചറുകളിൽ മാത്രം മാക്സിമം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ രക്ഷപ്പെടുത്തണം. രക്ഷപ്പെടുത്തുന്നതിന് അയാളെ ഭാവിയിൽ അയാളെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്ന രീതിയിൽ വേണം അയാളെ നമ്മൾ രക്ഷപ്പെടുത്താൻ. മാക്സിമം നമ്മൾ സ്ട്രെച്ചറുകൾ ഉപയോഗിക്കുക, ആംബുലൻസ് സൗകര്യം ഉപയോഗിക്കുക. നമുക്ക് നിത്യജീവിതമായി.